എൻ്റെ പേര് ആദിൽ അലി. ഞാനിപ്പോൾ CRPFൽ SI ആയിട്ട് വർക്ക് ചെയ്യാണ്. ഞാനിവിടെ എയ്സിലാണ് പഠിച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ പാസിംഗ് ഔട്ട് കഴിഞ്ഞ് ഇപ്പോൾ ലീവിലാണ്, ലീവിൽ നാട്ടിൽ വന്നതാണ്. ഞാൻ മമ്പാട് MES കോളേജിലായിരുന്നു പഠിച്ചത്. BCom അവിടെ നിന്ന് പഠിച്ച് പാസ്സായി ഇറങ്ങിയതാണ്. അപ്പോൾ ആ വർഷം തന്നെ 2018 പാസ് ഔട്ടാണ്. ആ വർഷം തന്നെ അത് കോളേജ് കഴിയുന്ന ആ സമയത്ത് തന്നെ ഏകദേശം ലാസ്റ്റ് ഇയർ തന്നെ ഞാൻ PSC കോച്ചിങ്ങിന് ചെറുതായിട്ട് നാട്ടിലും അങ്ങനെ ചെറുതായിട്ട് പോയിരുന്നു. അത് കഴിഞ്ഞ് 2018 കഴിഞ്ഞ് ആ മാസം തന്നെ എയ്സിൽ, മഞ്ചേരി എയ്സിൽ വന്നിട്ട് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന പ്രമുഖ എന്താ പറയുക, മഞ്ചേരി നമ്മൾ അന്വേഷിച്ചാൽ തന്നെ മഞ്ചേരി എയ്സ് എന്നാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ചേർന്നു. അന്ന് തന്നെ ഇവിടെ ഒരു CPOന്റെ ബാച്ച് ഉണ്ടായിരുന്നു. അതായത് അന്ന് വരാനുള്ള ഒരു എക്സാം എന്ന് പറഞ്ഞാൽ CPO ആയിരുന്നു അന്ന്, ആ വർഷത്തെ CPO. അന്ന് ജനറൽ PSC ബാച്ചിൽ ജനറൽ PSC ഈ ബാച്ച് ആയിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്, ഫസ്റ്റ് ബാച്ച് എന്ന് പറയുന്നത്. അത് ആ വർഷം 2018 ഇവിടെ ജോയിൻ ചെയ്തു. മഞ്ചേരി മലപ്പുറം ഏരിയകളിൽ അന്വേഷിച്ച് ഏറ്റവും നല്ലൊരു സ്ഥാപനം എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ അന്വേഷിച്ച് അറിഞ്ഞാൽ തന്നെ ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കേട്ടിലേറെ സൗകര്യമുണ്ട്. അതായത് നമ്മൾ സ്ഥാപനത്തിൽ പഠിക്കാൻ പോകാന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് രാത്രി നിൽക്കാനോ അല്ലെങ്കിൽ 24 അവർ റീഡിങ്ങിനൊന്നും സൗകര്യം ഉണ്ടാവില്ല. ഇവിടെ വന്ന സമയത്ത് തന്നെ ശരിക്കും ആ സമയത്തൊന്നും ഞാൻ അങ്ങനെ അത് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. കാരണം കോളേജ് പഠിച്ച് ഇറങ്ങിയ സമയത്തുകൊണ്ട് കോളേജൊക്കെ തിരിച്ചു പോവാ, അവിടെ പിന്നെ കുറേ കോളേജിലുള്ള പരിപാടികൾ അങ്ങനെയായിട്ട് ഫുൾ ടൈം ഇവിടെ നിൽക്കാനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ആ സമയത്ത് തന്നെ 2018 തന്നെ ഒരു ദിവസം ക്ലാസ്, ഒരു ദിവസം ഇവിടെ റീഡിങ്, അങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ 24 മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യണ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ ആദ്യമേ കയറി പോയി. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മളങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ തന്നെ രക്ഷപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും അതൊരു സീരിയസ് ആയി എടുക്കാതെ ക്ലാസ്സിന് മാത്രം വന്നു, റീഡിങ്ങിനൊന്നും കയറിയില്ല. പിന്നെയും കുറച്ചും കൂടി സീരിയസ് ആയി മാറിയപ്പോഴത്തേനും ഒരു വർഷത്തോളം കഴിഞ്ഞു പോയി. ഞാൻ എയ്സിൽ PSC കോച്ചിങ്ങാണ് ഉണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് കിട്ടിയത് SSCന്റെ എക്സാമാണ്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ എല്ലാം പഠിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അതായത് PSC അതിൻ്റെ കൂടെ തന്നെ SSC UPSCന്റെ അപ്ലൈ ചെയ്തിരുന്നു. അതായത് ഏതൊക്കെ എക്സാം ഉണ്ടോ അതിനൊക്കെ അപ്ലൈ ചെയ്യുക, അതിനൊക്കെ വേണ്ടിയിട്ട് പഠിക്കുക എന്നുള്ള ലെവലിലായിരുന്നു എൻ്റെ പഠനം എന്ന് പറഞ്ഞത്. അപ്പോൾ ഏതൊക്കെ എക്സാമുകൾ വരുന്നുണ്ടോ അതിനൊക്കെ അപ്ലൈ ചെയ്യും. അപ്പോൾ അതിനുള്ള സിലബസുകൾ നോക്കും, അതിന് വേണ്ട കാര്യങ്ങൾ ഇപ്പോൾ നെറ്റിൽ കിട്ടുന്നുണ്ട് അത് നോക്കും. ഇപ്പോൾ ഇവിടെ തന്നെ SSC പഠിക്കുന്ന ഒരുപാട് പേര് അന്ന് ഉണ്ടായിരുന്നു നമ്മുടെ കൂടെയുള്ള. ഇപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ഇപ്പോൾ വേറെ ഇവിടെ തന്നെ പഠിച്ചൊരു ജെയ്സൺ ജോസഫ് എന്ന് പറഞ്ഞ ആളുണ്ട്. ഞങ്ങൾ ഒന്നിച്ചാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അയാൾ SI CRPF തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുമിച്ച് ഇവിടെ കമ്പനി സ്റ്റഡിക്ക് നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഈ എന്താ പറയുക, ഇങ്ങനത്തെ SSC UPSC കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇവിടെ PSCക്ക് പഠിക്കുന്നതോട് കൂടെ തന്നെ നമ്മൾ വൈകുന്നേരങ്ങളിൽ കുറച്ച് നേരം SSCക്കൊക്കെ മാറ്റി വെച്ച് അതിനും കൂടി സമയം കണ്ടെത്തിയിരുന്നു ആ സമയത്തൊക്കെ. ഇവിടുത്തെ റീഡിങ്ങും സൗകര്യങ്ങളൊക്കെയാണ്. കാരണം നമുക്കിപ്പോൾ വേറെ എവിടെയെങ്കിലും സെന്ററിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സമയത്തും റീഡിങ്ങിനും അല്ലെങ്കിൽ ഇത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അന്നത്തെ സമയത്ത് ഞാൻ അത്ര സ്ഥിരമായിട്ട് ഇവിടെ വരുന്നില്ലെങ്കിലും ആ സമയത്ത് CPOയിൽ കയറിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞാൽ ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ പഠിക്കും. അത് കഴിഞ്ഞിട്ട് ഗ്രൗണ്ടിൽ പോയിട്ട് ഫിസിക്കൽ കഴിഞ്ഞിട്ട് തിരിച്ചിവിടെ വന്നിട്ട് ഇവിടെ തന്നെ ബാത്റൂമും ഈ കുളിമുറി എല്ലാം യൂസ് ചെയ്ത് തിരിച്ച് രാത്രി ഇവിടെ പഠിക്കാനിരിക്കും. അത്രയും സൗകര്യങ്ങളായിരുന്നു, ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ ഒരു റൂം എന്നുള്ള സൗകര്യം പോലെയായിരുന്നു ഇവിടെ യൂസ് ചെയ്തിരുന്നത്. അതായത് പുറത്ത് റൂം എടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു അന്നൊക്കെ. അങ്ങനെ അത്രയും ആൾക്കാരുണ്ടായിരുന്നു അന്നൊക്കെ. അങ്ങനെയായിരുന്നു ഇവിടുത്തെ സൗകര്യം എന്ന് പറയുന്നത്.
അത് നമ്മളൊരു ഓഫ്ലൈൻ സ്ഥാപനത്തിൽ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നിൽ ഒരുപാട് ആൾക്കാരുണ്ടാകും. അതായത് നമുക്ക് കാണാൻ പറ്റും. അതായത് റാങ്ക് ലിസ്റ്റിൽ വന്ന ആൾക്കാർ, അവിടെ തന്നെ ജോയിൻ ചെയ്ത ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ വർക്കായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ മഞ്ചേരിയിൽ നമ്മൾ എയ്സിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരുപാട് ആൾക്കാർ, അതായത് മഞ്ചേരി എയ്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു സ്ഥാപനമായിരുന്നു. അപ്പോൾ നമ്മളെ മുന്നിലുള്ള, അതായത് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ നമുക്ക് വന്നാൽ റാങ്ക് ലിസ്റ്റിലുള്ള ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് ഒരുപാട് ആൾക്കാർ നമ്മളിവിടെ പഠിക്കുന്ന സമയത്ത് സ്വീറ്റ്സ് എടുത്ത് വരും, കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു മോട്ടിവേഷനാണ്. അതായത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ഇതുപോലെ ഒരു സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് വരണം, എല്ലാവർക്കും ഒന്ന് കൊടുക്കണം, അങ്ങനെ ഒരു ഇതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഓഫ്ലൈൻ അല്ലാതെ നമ്മൾ ഓൺലൈൻ മാത്രം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണത് ഇങ്ങനത്തെ കുറേ അനുഭവങ്ങളും ഇതൊക്കെയാണ്. പോസ്റ്ററിലൊക്കെ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് നാളെ നമ്മുടെ ഫോട്ടോ വരണം, അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ. അപ്പോൾ നമുക്കും കുറച്ചല്ല ഇന്നല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കും ഇതുപോലൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് അന്ന് തന്നെ ആ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടായിരുന്നു.